നമസ്തേ. ദൈവത്തിന്റെ കയ്യിൽ ഒരു പൊന്നോമന കുഞ്ഞുണ്ട്. അത് ആ കുഞ്ഞിനെ ആർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഏത് മാതാപിതാക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പൊന്നുപോലെ നോക്കുമെന്ന് കരുതി ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ചില മാതാപിതാക്കളെ ദൈവം കണ്ടെത്തുകയാണ്. അവരുടെ കരങ്ങളിലേക്ക് ആ കുഞ്ഞിനെ കൊടുക്കുന്നു. ആ മാതാപിതാക്കൾ പൊന്നുപോലെ ആ കുഞ്ഞുങ്ങളെ നോക്കുകയാണ്. ഭൂമിയിലെ മറ്റൊരു സന്തോഷവും അവർ ആ ഒരു കാലത്ത് അവരനുഭവിക്കുന്നില്ല. തങ്ങളുടെ കുഞ്ഞിനെ അവർ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവർ മുന്നോട്ടേക്ക് പോവുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് അവരെ സ്നേഹിക്കുവാനായിട്ട് ശ്രമിക്കാം. സമൂഹത്തിൽ നിന്ന് ഒരു പക്ഷേ അവർ മാറി നിന്നായിരിക്കാം ജീവിക്കുന്നത്. ഒരിക്കലും നാം അവരെ മാറ്റി നിർത്തരുത്. അവരെ ചേർത്ത് പിടിക്കണം. കാരണം ദൈവം അവരെ ഏൽപ്പിച്ച ആ പൊന്നു കുഞ്ഞിനെ അവർ പൊന്നുപോലെ നോക്കുകയാണ്. ദൈവം തിരിച്ചു ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ തിരികെ കൊടുക്കണം. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Have a blessed day.